ഇത് മുറിയോ കേട്ടോ? ഇത്രയും കനമുള്ളവരെ മുറിയോ?
പിന്നെ ഇത് ഇതിനെക്കാട്ട് കനമുള്ള മുറിയുമെന്ന് നമുക്ക് സിമ്പിൾ വീട്ടിൽ ഒരാൾക്ക് ചെയ്യാനുള്ള കാര്യമുള്ളൂ. നമ്മളത് അത് നമുക്ക് വലിയ പാടൊന്നുമില്ല.
കാര്യമുള്ളില്ലയോ? അപ്പോൾ ഇത് ആ ആ
ഒരു ഒരടി വലുപ്പം തിരിച്ചും മറിച്ചും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വലുപ്പം വരും, ആ ഒരു തടി നമുക്ക് മുറിക്കാൻ പറ്റും.
ആ മുറിച്ചെടുക്കാൻ ഈ അറ്റാച്ച്മെൻറ്റിന് വെറും ഒരു നാനൂറ്റമ്പത് രൂപ തൊട്ട് അറുന്നൂറ് രൂപ വരെയൊക്കെ ഓൺലൈൻ സംഭവമുള്ളൂ.
അത് എളുപ്പമാണ് സാധാരണക്കാർക്ക് ഫിറ്റ് ചെയ്യാൻ സംഭവമുള്ളൂ. സാധനങ്ങളുടെ വ്യത്യാസം സാധനം ഉള്ളൂ.
ഹലോ സുഹൃത്തുക്കളെ, കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു സാധനം നമ്മളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുറേ പേർക്ക് അറിയാവുന്നതായിരിക്കും. ഇത് ഈ കാണുന്ന ഐറ്റം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചെയിൻസോയുടെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. നമ്മുടെ സാധാരണ വീട്ടിലൊരു കട്ടിങ് മെഷീൻ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ഈ ചെയിൻസോയുടെ ഒരു അറ്റാച്ച്മെൻറ്റ് വെച്ചിട്ട് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട വിറകും കാര്യങ്ങളും എല്ലാം മുറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒത്തിരി പേർക്ക് ഇത് അറിയാവുന്ന കാര്യമായിരിക്കും. ഇപ്പം നമ്മൾ ഒരിടത്ത് കണ്ടപ്പോൾ ഞാൻ ഈ അറ്റാച്ച്മെൻറ്റിന് വെറും ഒരു നാനൂറ്റമ്പത് രൂപ തൊട്ട് അറുന്നൂറ് രൂപ വരെയൊക്കെ ഓൺലൈനിൽ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സാധനം വെച്ച് അത്യാവശ്യം വലിയ മരങ്ങൾ വരെ മുറിക്കാൻ വളരെ എളുപ്പമാണ്. ഇതാ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. ഇത് മുറിയോ കേട്ടോ? ഇത്രയും കനമുള്ളവരെ മുറിയോ?
പിന്നെ ഇത് ഇതിനെക്കാട്ട് കനമുള്ള മുറിയുമെന്ന്
ആണോ? അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വിറകിൻ്റെ ആവശ്യത്തിന് ഇത് നല്ല കാതലുള്ള തടിയാണുള്ളത്.
അല്ല,
ഇത് കണ്ടോ, കാതൽ കണ്ടോ? ഏഹ് അത്യാവശ്യം ദ്രവിച്ചിരിക്കുന്നതെന്ന് കരുതണ്ട. ഇത് നല്ല കട്ടിക്കാതലാണ് കേട്ടോ, നല്ല കട്ടിക്കാതലുള്ള. ഒന്ന് മുറിച്ച് കാണിച്ചേ.
നല്ല അത് പുറത്തെ പോയി കാതിൽ തടിയാ.
ആ ഹാ നമുക്കൊന്ന് മുറിച്ച് കാണിച്ചേ.
നമുക്ക് നോക്കാം.
എടാ അടിപൊളിയായിട്ടാ മുറിയുന്നത് കേട്ടോ. പക്ഷേ ഇതിനൊരു കറണ്ട് കണക്ഷൻ മാത്രം മതി കേട്ടോ. നമ്മൾ ഇപ്പം മരത്തെ കയറുന്നവർക്കോ അല്ലെ പ്രൊഫഷണൽസിനൊന്നും ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം അല്ല ഇത്. നമ്മുടെ വീട്ടിലൊരു കട്ടിങ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കണ്ടോ കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കട്ടിങ് പോകുന്നുണ്ടോ? കണ്ടോ? ഓ അയ്യോടാ, സംഭവം സിമ്പിൾ അല്ലേ ചേട്ടാ? ഏഹ് സംഭവം സിമ്പിൾ.
ചമ്മമ്പിള നമ്മളാ തടി ശകലം ച
അതെ, നമ്മൾ ഈ ഇത്രയും തടികൾ ഇതുകൊണ്ട് മുറിച്ചിട്ടേക്കുവാണ്. ഏ ഈ കാണുന്ന തടി വീണ്ടും മുറിക്കുകയാണ്. ഇതിൻ്റെ കാതിലുണ്ടോ? ഉണ്ടോ? ഇത്രയും ഇത്രയും കട്ടിയുള്ള തടിയാണ് നമ്മൾ മുറിച്ചത് കേട്ടോ. അതുകൂടാതെ ഇവിടെ കാണുന്ന എത്ര ചേട്ടാ നിങ്ങൾ ചേട്ടൻ മേടിച്ചപ്പോൾ എത്ര രൂപ കറക്റ്റ് വില പറ?
ഞാൻ മേടിച്ചപ്പം അറുന്നൂറ്റി അല്ല അഞ്ഞൂറ്റി എഴുപത് രൂപ പറയുന്നു.
അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് വാങ്ങിയ അറ്റാച്ച്മെൻ്റ് ആണ്. കാരണം അത് അത് ഞാൻ പറയുന്നത് ഈ കാണുന്ന അറ്റാച്ച്മെൻറ്റ് കണ്ടോ, ഈ നമ്മൾ ചെയിൻ സോയിൽ ഫിറ്റ് ചെയ്യുന്ന അറ്റാച്ച്മെൻറ്റിന്
ഈ ഈ ഇതിൻ്റെ ഈ ഫ്രണ്ട് സെറ്റ് മാത്രം വരുന്നത് അന്നേരം അറുന്നൂറ്റി അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് മേടിച്ചത്.
അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്ക് മേടിച്ച അറ്റാച്ച്മെൻ്റ് ആണ്. ഇത് പല കമ്പനിയുടെ കിട്ടുമായിരിക്കും.
ഓരോ വില കൂടിയുണ്ട്, കുറഞ്ഞതെല്ലാം ഉണ്ട്.
വീട്ടിലെ ആവശ്യത്തിനൊക്കെ ആണല്ലേ വിറക് മുറിക്കാനാണെങ്കിൽ ചെറിയ കമ്പൊക്കെ അങ്ങോട്ട് പട്ടുപടയെന്ന് മുറിച്ച് കിട്ടാൻ വെട്ടി കീറാനൊക്കെ വളരെ എളുപ്പമില്ല ചേട്ടാ?
എളുപ്പം നമുക്കിത് നീളത്തിൽ മുറിക്കാൻ പല പാടാണ്.
ഈ സൈ ഈ സൈസൊക്കെ ഉള്ള കമ്പാണേ ഉണ്ടല്ലോ, എനിക്കൊന്നൊരു ഒരു പത്ത് സെക്കൻഡ് പോലും വേണ്ടില്ലേ മുറിയാൻ. പക്ഷേ ഇതിനാകെയുള്ളൊരു പ്രശ്നം പറഞ്ഞാൽ നമ്മുടെ കറണ്ട് കണക്ഷൻ വേണം. കണ്ടോ കണ്ടോ, അങ്ങോട്ട് വെച്ചു സംഭവം കാണാം, ചവിട്ടി മുറുക്കി പിടിക്കണം കണ്ടോ. മുറുക്കി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ടോ സംഭവം കഴിഞ്ഞു. അപ്പോൾ അത്യാവശ്യം വിറകൊക്കെ മുറിക്കാനുള്ളവർക്ക് ഈ ഒരു കട്ടിങ് മെഷീൻ ഉണ്ടെങ്കിൽ, കട്ടിങ് മെഷീൻ വീട്ടിലുള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വെറും ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ. അതുപോലെ സുരാട്ടോ, ഈ മെഷീൻ ഒന്ന് ഓഫ് ചെയ്തേ.
ആ
ഇതുപോലെ ഈ അറ്റാച്ച്മെൻറ്റ് അതിൽ ഫിറ്റ് ചെയ്യാൻ ഇച്ചിരി പാടുള്ള കാര്യമാണോ അതോ എളുപ്പമാണോ? സാധാരണക്കാർക്ക് ഫിറ്റ് ചെയ്യാൻ സംഭവമുള്ളൂ?
സാധനങ്ങളുടെ വിറ്റിയ സാധനം ഉള്ളൂ. നമ്മളിതിൻ്റെ ഒന്നുമില്ല, അത് കറക്റ്റ് അതിൻ്റെ ആ പാക്കിങ് അകത്ത് വരുന്നതിന് പാക്കിങ് ഒരു ഇത് വരുന്നുണ്ട്.
ആ
അത് കയറ്റിയിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണത്.
അത് യൂട്യൂബിൽ വീഡിയോ അവൈലബിൾ ആണ് ഇതിൻ്റെ.
യൂട്യൂബിൽ അവൈലബിൾ ആണ്.
അപ്പം നമ്മളിത് ഈ സംഭവം നിങ്ങൾക്ക് ആർക്കേലും ഇത് കണ്ടോ, ഇതുപോലൊന്ന് ഉണ്ടെങ്കിൽ ഈ ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തേക്ക്. നമ്മൾ ജസ്റ്റ് ചെയ്ത ഒരു സാധനം കണ്ടപ്പം നിങ്ങളിലേക്ക് എത്തിക്കാം, അല്ലെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞാൽ മതി. ഇതിനാകെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കറണ്ട് കണക്ഷൻ അടുത്ത് വേണമെന്നുള്ളില്ലയോ?
നമുക്ക് ഒരു എക്സ്റ്റൻഷൻ കോഡ് മതി.
ഇതുപോലൊരു ചെറിയൊരു ബോ ബോക്സും അത് നമ്മുടെ സാധാരണ Cutting machine ഉപയോഗിക്കുന്നതായിട്ട് ഒരു എക്സ്റ്റൻഷൻ ബോർഡ് വേണം. എക്സ്റ്റൻഷൻ ബോർഡ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ പരിപാടി എളുപ്പമാണ് കേട്ടോ. ഇതുപോലെ ഇഷ്ടം പോലെ വിറകുകൾ നമുക്ക് മുറിച്ച് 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 കൂട്ടാം. പിന്നെ നമുക്ക് പയ്യെ വെട്ടിക്കീറി എടുത്താൽ മതി. പാകത്തിന് മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെട്ടിക്കീറി എടുക്കാൻ എളുപ്പമാണ്.
സാധാ കട്ടിങ് കട്ടിങ് വീലും നമ്മുടെ ഗ്രൈൻഡിങ് വീലും എല്ലാം ഇടുന്ന ആ ആ വീലത്തെ തന്നെ നമ്മുടെ ഈ സെറ്റ് സെറ്റ് അതേ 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 സെയിം തന്നെ ഒരു വീലാണ് ഈ ചെയിൻ കിടന്ന് കറങ്ങുന്നത്.
നമ്മുടെ ആ ചക്കിയുടെ പോർഷനിലൊക്കെ എടുത്ത് കണക്ട് ചെയ്യില്ലയോ? ആ ഹാ ഹാ ഹാ
ചെയിൻ കിടന്ന് കറങ്ങുന്ന അതേ സെയിം ഒരു വീലാണ്.
ആ ഹാ ഹാ
അതിൻ്റെ പുറത്ത് നമ്മൾ ഈ സെറ്റ് ലെവലേ നിൽക്കണം. ഈ ഇതിൻ്റെ ഈ സാധനം അല അലൈമ അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കാൻ വേണ്ടിയുള്ള ഒരു സെറ്റ് ഉണ്ട്.
ഇതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആയിരിക്കണം, ഫിക്സ് ചെയ്യുമ്പോൾ ഇല്ലയോ?
അത് നമ്മളത് അത് നമുക്ക് വലിയ പാടൊന്നുമില്ല.
ആ ഹാ സാധാരണക്കാർക്ക് ഫിറ്റ് ചെയ്യാവുന്ന സാധനമേ ഉള്ളൂ.
അത് നമ്മൾ സാധാ സാധാ നമുക്ക് കയറ്റിയിട്ട് കയറ്റിയിട്ട് കയറ്റി ഒന്ന് ഉറപ്പിച്ചാൽ മതി. ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാം ബാക്കി സാധനം എല്ലാം ഉണ്ട്, അത് നോക്കി നമ്മളങ്ങ് എല്ലാം മുറിക്കാൻ മാത്രം മതി മാത്രം മതി.
ആ ഹാ ഹാ മുറിക്കാൻ മാത്രം മതി. ഇത് നിങ്ങൾ നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉപകാരപ്രദമാണോ അതോ?
എനിക്ക് നല്ല ഉപകാരപ്രദമാണ്.
ആണല്ലയോ?
എനിക്കിപ്പോൾ വീട്ടിൽ അത്യാവശ്യം ശകലം മുറിക്കുക, വിറക് കീറുക, പിന്നെ അത് വിറക് തീരുമ്പോൾ അടുത്തെടുത്ത് മുറിക്കുക, പിന്നെ കീറി വെക്കുക.
ആ ഹാ ഹാ
നമുക്ക് അത്യാവശ്യം അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമുക്ക് അത്യാവശ്യം അത്യാവശ്യം കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ദേ ഇപ്പം കുറച്ച് നേരം കൊണ്ട് മുറിച്ച ദേ ഈ കാണുന്ന, അതായത് വലിയ ചിലവില്ലാതെ ഇല്ലയോ, ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ നടക്കാം.
വലിയ ചിലവില്ല. ഇത് നമ്മളൊരു അഞ്ഞൂറ്റി ഇരുപത് എഴുപത് രൂപയ്ക്ക് മേടിച്ച സാധനമാണ് ഇതിൻ്റെ ഈ ചെയിൻ.
അഞ്ഞൂറ്റി എഴുപത് രൂപ ഉപകരിച്ചു ഇല്ലയോ?
അഞ്ഞൂറ്റി എഴുപത് രൂപ.
അപ്പോൾ അതേ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ദേ ഇതുപോലെ വിറകുകൾ മുറിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിപ്പം മേടിച്ചിട്ട് എത്ര നാളായി? കംപ്ലൈൻറ്റ് വല്ലതും വന്നിട്ടുണ്ടോ?
ഇപ്പം മേടിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകുന്നു.
ഒരു വർഷം ആകുന്നു കേട്ടോ. അപ്പം വലിയ കുഴപ്പമില്ല. ഇത് സ്ഥിരം ഉപയോഗിക്കുന്നതൊന്നുമല്ല, നമുക്ക് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിലെ ആവശ്യങ്ങൾ, വ്യാപാര അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്നൊന്നുമല്ല.
നമ്മളെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
വീട്ടിലെ ചെറിയ ചെറിയ വിറകുകൾ മുറിക്കാനും കാര്യങ്ങൾക്കൊക്കെ കറണ്ട് കണക്ഷൻ മസ്റ്റാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെന്ന് ഉപകരിക്കുന്നു തോന്നിയാൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്കെ.
ഒരടി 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 ഒരു ഒരടി വലുപ്പം തിരിച്ചും മറിച്ചും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ വലുപ്പം വരും, ആ ഒരു തടി നമുക്ക് മുറിക്കാൻ പറ്റും.
ആ ആ മുറിച്ചെടുക്കാനും കീറാനും എളുപ്പമില്ലയോ?
ഒരു ഒരു ഒരടി വലുപ്പം ഒരടി വലുപ്പം ഒരടി വലുപ്പമുള്ളൊരു തടി നേരെ മുറിച്ച് കഴിഞ്ഞ് ഇറങ്ങിപ്പോയില്ലെങ്കിൽ നേരെ ക്രോസ് മുറിച്ച് മേളിയും താഴേന്ന് മുറിച്ച് കഴിയുമ്പോൾ മുറിക്കുമ്പോൾ ഒന്ന് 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 നാലടി വലുപ്പമുള്ള തടി നമുക്ക് മുറിച്ചെടുക്കാം.
ആ ആ ഹാ ഹാ മുറിച്ചെടുക്കാം.
തിരിച്ചും തിരിച്ചും മറിച്ചും മുറിച്ച് കഴിഞ്ഞാൽ മുറിച്ച് കഴിഞ്ഞാൽ.
ആ തിരിച്ച് മറിച്ച് മുറിച്ച് കഴിഞ്ഞാൽ അപ്പം സിമ്പിൾ.